SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
Vadakkanchery block പഞ്ചായത്തിന് കീഴിൽ എരുമപ്പെട്ടിയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് പ്രീ മെട്രിക് ബോയ്സ് ഹോസ്റ്റലിലെ ലൈബ്രറി റൂമിന്റെ ഉദ്ഘാടനം നടന്നു. Block panchayat president K V Nafeesa library റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യക്ഷനും പറഞ്ഞതുപോലെ നമ്മുടെ ഈ പ്രീ മെട്രിക് ഹോസ്റ്റലിന്റെ നവീകരണവും അതോടൊപ്പം തന്നെ ഒരു ലൈബ്രറി ഹാളിന്റെയും പണി കഴിഞ്ഞതിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2022-23 സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയാണ് ലൈബ്രറി റൂമിന്റെ ഉദ്ഘാടനം നടത്തിയത്. Block panchayat vice president C V Sunilkumar ചടങ്ങിൽ അധ്യക്ഷനായി. Erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ മുഖ്യാതിഥിയായി. Erumapetty division member doctor V C Vinoj, സ്ഥിരം സമിതി അധ്യക്ഷരായ ദീപപ്രസാദ്, പുഷ്പ രാധാകൃഷ്ണൻ, മെമ്പർമാരായ എം എം സലീം, പ്രീതി ഷാജു, പഞ്ചായത്ത് ക്ഷേമകാര്യം chairperson Sumana Sugathan, member Sudheesh Parambil, warden Suresh, hostel PTA president Chaitanya, block panchayat secretary Ansar Muhammad തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Erumapetty.